കൊച്ചി കുണ്ടന്നൂരിലും മത്സ്യങ്ങൾ ചത്തുപൊന്തിയതായി പരാതി. കൂട് കൃഷി നടത്തുന്ന കർഷകരുടെ മത്സ്യങ്ങളാണ് ചത്തുപൊന്തിയത്. കർഷകരുടെ പരാതിയെ തുടർന്ന് കുഫോസും ഫിഷറീസ് വിഭാഗവും പ്രദേശത്ത് പരിശോധന നടത്തി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി, പെരിയാറിന് പിന്നാലെ തന്നെയാണ് മരട് കുണ്ടന്നൂർ ഭാഗത്തും മത്സ്യങ്ങൾ ചത്തുപൊന്തിയതായിട്ടുള്ള പരാതി ലഭിച്ചിട്ടുള്ളത്. കൂട് കൃഷി നടത്തുന്ന കർഷകരുടെ മത്സ്യങ്ങളാണ് ചത്തുപൊന്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇന്നലെ മുതലാണ് ഈ സംഭവം, ഈ പ്രതിഭാസം കണ്ടു തുടങ്ങിയത്. മത്സ്യങ്ങൾ ശ്വാസം കിട്ടാതെ മുകളിലേക്ക്, വെള്ളത്തിന് മുകളിലേക്ക് കയറി വരുന്ന അല്ലെങ്കിൽ മുകളിലേക്ക് പൊന്തി വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ ഈ കൂട് കൃഷി നടത്തുന്ന കർഷകരുടെ അവര് അവരുടെ വീടുകളിലെത്തി പ്രദേശത്തെ സാമ്പിളുകൾ, വെള്ളത്തിന്റെ സാമ്പിളുകൾ കുഫോസും ഫിഷറീസ് വിഭാഗവും ശേഖരിച്ചിട്ടുണ്ട്. പരിശോധന തുടരുകയാണ്. എന്തായാലും ഈ പരിശോധനയുടെ റിസൾട്ട് പുറത്തു വന്നെങ്കിൽ മാത്രമേ എന്ത് കാരണം കൊണ്ടാണ് ഈ കൂട് കൃഷി നടത്തുന്ന കർഷകരുടെ മത്സ്യങ്ങളും ചത്തുപൊന്തിയെന്ന കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുഫോസും ഫിഷറീസ് വകുപ്പും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുള്ളത്. ലക്ഷ്മി.
യെസ്, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.